പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകുല്ലി ഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം നാവിനെ നന്നാക്കുക എന്നതാണ്. നാവ് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. നാവ് കൊണ്ട് നമുക്ക് സ്വർഗം നേടാം, അതുപോലെ തന്നെ നരകവും നേടാം. അയാൾ നല്ല ദീനിയാണ്, എന്നാൽ അയാളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് ചിലരെ കുറിച്ച് പറഞ്ഞു കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അയാൾ നല്ല ദീനിയായിരുന്നെങ്കിൽ അയാളുടെ സ്വഭാവം വളരെ നന്നാകുമായിരുന്നു. കാരണം സൽസ്വഭാവം എന്നത് മതപരമായി ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു പുണ്യകർമ്മമാണ്. ജീവിതത്തിൽ സൽസ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവർക്ക് ലഭിക്കുന്ന ധാരാളം പ്രതിഫലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ദുസ്വഭാവങ്ങൾ എന്തെല്ലാമാണെന്ന് തിരിച്ചറിഞ്ഞ് അതൊഴിവാക്കാനും സൽസ്വഭാവം കാത്തു സൂക്ഷിക്കാനും കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വകുല്ലി ഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ. നീ എൻ്റെ ദാസന്മാരോട് പറയുക, അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണമെന്ന്. നമുക്കൊക്കെ പല അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ എപ്പോഴും വീട്ടിലേക്ക് വരും. അവരുമായി കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കും. അവർ പറയുന്നത് ഭൂരിഭാഗവും മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ആ വിഷയം വിട്ടേക്ക്, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാമെന്ന്. നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന കാര്യം നല്ലതാണോ, അത് നന്മയാണോ, അല്ലെങ്കിൽ ചീത്തതാണോ, അത് തിന്മയാണോ എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു, ഒരു സത്യവിശ്വാസി തൻ്റെ സൽസ്വഭാവം മുഖേന നോമ്പ് അനുഷ്ഠിക്കുന്നവൻ്റെയും നമസ്കരിക്കുന്നവൻ്റെയും പദവി നേടിയെടുക്കുമെന്ന്. മാഷാ അല്ലാഹ്. എന്തെന്നാൽ ഒരു സത്യവിശ്വാസിയുടെ തുലാസിൽ സൽസ്വഭാവത്തേക്കാൾ ഘനം തൂങ്ങുന്ന മറ്റൊരു വസ്തുവുമില്ല. അശ്ലീഷം അശ്ലീ അശ്ലീലം കലർന്ന വാക്ക് പറയുന്ന ദുസ്വഭാവിയെ അള്ളാഹു വെറുക്കുന്നു. വ ഇന്നക ലഅലാ ഖുൽഖിൻ അളീം. തീർച്ചയായും നീ മഹത്തായ സ്വഭാവത്തിലാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിലെ ഏറ്റവും നല്ല ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനാകുന്നു. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതരിൽ ഉത്തമമായ മാതൃകയുണ്ട് നമുക്ക്. ചുരുക്കത്തിൽ അള്ളാഹുവിൻ അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചിട്ടുള്ള നന്മകൾ ജീവിതത്തിൽ പാലിക്കുമ്പോൾ, തിന്മകൾ വെടിയുമ്പോഴും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ സ്വഭാവം നന്നാവുന്നത്. അള്ളാഹു ഇത്തരുണത്തിൽ നമ്മളെല്ലാവരുടെയും നല്ല സ്വഭാവത്തിനുടമയാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.